നായരമ്പലം ശ്രീ സുബ്രഹ്മണ്യവിലാസം സഭാവക കൊച്ചമ്പലം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർത്താവായ കഞ്ചാവ് സ്വാമി എന്നറിയപ്പെടുന്ന ബ്രഹ്മശ്രീ യോഗാനന്ദ പരമഹംസരുടെ 69-ാമത് സമാധി ദിനം ആചരിച്ചു. സമാധി മണ്ഡപത്തോട് ചേർന്ന് നിർമ്മിച്ച പ്രാർത്ഥനാ മന്ദിരം ക്ഷേത്രം തന്ത്രി അനിരുദ്ധൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ ചിത്തശുദ്ധി, ആത്മശാന്തി, സഗുണമൂർത്തിയുടെ സാക്ഷാത്കാരത്തിനും വേണ്ടി ഭാരതീയ ഋഷീശ്വരന്മാരാൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ഉപാധികളാണ് ക്ഷേത്രാചാരം. ആ ഭാരതീയ ഋഷിപ്രോക്താണ് നമ്മുടെ ക്ഷേത്രാചാരങ്ങൾ. എന്തിനു വേണ്ടിയാണ്? മനുഷ്യന്റെ ചിത്തശുദ്ധി, ആത്മശാന്തി, സഗുണമൂർത്തിയുടെ സാക്ഷാത്കാര യോഗം. ആ പ്രതിഷ്ഠകൾ അനേക തരത്തിലുണ്ട്. യോഗീശ്വര പ്രതിഷ്ഠയാണ് ഭഗവാൻ നടത്തിയത്. ഘടയോഗി പ്രതിഷ്ഠയാണ് സ്വാമിജി നടത്തിയത്. അപ്പൊ ഉമിനീരെന്ന് പറഞ്ഞത് രേതസാണ്. നമ്മൾ എന്ത് ചെയ്യണം? തന്ത്രി പ്രതിഷ്ഠ വയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം? എഞ്ചിനീയറിംഗ് തിയറി പോലെ പഠിച്ചിട്ടുള്ളതായ താന്ത്രിക വിധിപ്രകാരം ആ ആചാര്യന്റെ ശക്തി സ്രോതസ്സിനെ ഓരോ സ്റ്റെപ്പുകളായി സ്റ്റെപ്പുകളായി പഠിച്ച് സ്റ്റെപ്പുകളായി സ്റ്റെപ്പായി ഉപാസിച്ച് മുകളിൽ കൊണ്ടുവന്ന് താഴേക്ക് ഇറക്കിയിട്ടാണ് പ്രതിഷ്ഠ ആചാരം ചെയ്യണം. മനുഷ്യനായിരിക്കും, സാധാരണ മനുഷ്യരായിരിക്കും നമ്മളൊക്കെ ഈ ആചാര്യന്മാര്. ഗുരുക്കന്മാര് ചെയ്ത കഥയാണ് ഈ കേട്ടത്. അദ്ദേഹം കണ്ണുനീരാണെങ്കിൽ ഇദ്ദേഹം ഇവിടെ നിന്ന് എന്ത് ചെയ്തു? ഉമിനീർ കൊണ്ട് ഇടണം. അപ്പൊ എന്താ ഉമിനീര്? രേതസ്. ആ കാണുന്ന ഭഗവാന്റെ സകലവിധ ശക്തികളെയും നമ്മുടെ ദൃഷ്ടിയിൽ നോക്കുമ്പോ എന്താ ചെയ്തത്? മുറുക്കി തുപ്പി എന്ന് പറഞ്ഞത്. ആ മുറുക്കി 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 ഈ രേതസ്സുകളെ, ഈ ചൈതന്യത്തെ ഉമിനീരിലാക്കി ഇരിക്കടാ. നര്യ പ്രജാമേ ഗോപായ.
സഭാ പ്രസിഡന്റ് രഞ്ജിത്ത് കൈതവളപ്പിൽ, സെക്രട്ടറി സത്യൻ മേപ്പാടത്ത് എന്നിവർ നേതൃത്വം നൽകി. ശിവപുരാണ പാരായണം, ഗുരുപൂജ, ഗുരുസ്മരണ, അന്നദാനം, ദീപാരാധന, ദീപക്കാഴ്ച, ഭജൻസ് എന്നിവയും നടന്നു.